നമസ്തേ. പത്താം ക്ലാസ്സിലെ കേരള പാഠാവലിയുടെ ആദ്യ യൂണിറ്റായ ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും എന്നതിലെ പ്രഥമ പാഠമായ കഥകളതിമോഹനം എന്നതിൻ്റെ മൂന്നാം ഭാഗം നമുക്കൊന്ന് നോക്കാം. അപ്പം ഇത് ഈ ചാനൽ കേൾക്കുന്നവർ അത് നമ്മൾ പഠിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ അഭ്യുദയകാംക്ഷികൾ, പ്രിയപ്പെട്ട കൂട്ടുകാർ, ബന്ധുമിത്രാദികൾ ഇവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുന്നതോടൊപ്പം തന്നെ അവരോട് ലൈക്ക് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയും വേണം. നിങ്ങളും അതുപോലെ തന്നെ ആ രീതിയിൽ ചെയ്യുകയും വേണം. നമുക്ക് ബാക്കി ഭാഗത്തേക്ക് കടക്കാം. നല്ല കദളിപ്പഴങ്ങൾ എന്നുള്ളതോട്ടാണ് നമുക്കൊന്ന് തുടങ്ങുന്നത്. പേജ് നമ്പർ എട്ട്. നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞു ഞാൻ മെല്ലത്തിരുമ്മിയുടച്ചു തേനും വീഴ്ത്തി. നല്ല കദളിപ്പഴങ്ങൾ. ഇവിടെ ആദ്യം അതിഥിയായി കഥ പറയാനെത്തുന്ന പൈങ്കിളിപ്പെണ്ണിന് അല്ലെങ്കിൽ തൻ്റെ തത്തക്കിളിപ്പെണ്ണിന്, ശാരിക പൈതലിന് മനോഹരമായ കഥകൾ ഏറെ തനിക്ക് നൽകിയതായ അവൾക്ക് വേണ്ടി എന്തെല്ലാം നൽകാം എന്ന് പറയുന്നുണ്ട്. അതിലൊന്നാണ് പറഞ്ഞത്, കുറി നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, എൻ്റെ മനസ്സ് തെളിഞ്ഞ് കുറുക്കി കൊഴുത്തതായ പാലും പഞ്ചസാരപ്പൊടി കൂട്ടി കുഴമ്പാക്കി ഇനി എന്തൊക്കെ നൽകും? നല്ല കദളിപ്പഴങ്ങൾ, കദളിവാഴയുടെ പഴങ്ങൾ തിരഞ്ഞു ഞാൻ. നല്ലത് നോക്കി എടുത്തിട്ട് തിരയുക, അന്വേഷിക്കുക എന്നർത്ഥമുണ്ട്. അതേപോലെ തന്നെ നല്ലത് നോക്കിയെടുക്കുക എന്നിവിടുത്തെ അർത്ഥം. മെല്ലെ തിരുമ്മി ഉടച്ച് തേനും വീഴ്ത്തി. ഇനിയോ മെല്ലെ സാവധാനത്തിൽ നടത്തിയെടുത്തിട്ട് എന്ത് ചെയ്യും? തേനും വീഴ്ത്തി, തേനും ഒഴിച്ച്, വെല്ലവും, വെല്ലം എന്ന വാക്കിന് ശർക്കര എന്നാണ് അർത്ഥമെങ്കിലും ഇവിടെ കൽക്കണ്ടം എന്നെടുക്കുന്നതാണ് അഭികാമ്യം. കരിമ്പിൽ നിന്നും, കരിമ്പിൻ്റെ നീരിൽ നിന്നും എടുക്കുന്ന ഒരു തരം ശർക്കര ആണോ എന്ന് ചോദിച്ചാൽ അതല്ല. ഇത് മാർത്താണ്ഡം ഭാഗത്തു നിന്നൊക്കെ വരുന്ന ചെറിയ ഉരുണ്ട ചെറിയ ശർക്കരയുണ്ട്, അതാ അല്ലെങ്കിൽ കൽക്കണ്ടം എടുക്കണം. കാരണം തൊട്ട് അടുത്ത് ശർക്കര വരുന്നതുകൊണ്ട് ഇവിടെ വെല്ലം എന്നുള്ളതിന് ശർക്കര എന്നത് യോജിപ്പില്ല. അതുകൊണ്ട് കൽക്കണ്ടം.
ശർക്കരയും പൊടിച്ചിട്ടതിൽ, ഇപ്പൊ എന്തൊക്കെ ശാരികയ്ക്ക് നൽകുന്നുണ്ട് എന്നവിടെ പറഞ്ഞു. വെള്ളിത്തളികയിൽ മേളിച്ചു വെവ്വേറെ. ഇനി അത് ഏതിലൊക്കെ ഞാൻ നൽകുന്നത്? വെള്ളിത്തളിക, വെള്ളി കൊണ്ടുള്ള പാത്രം, വെള്ളി കൊണ്ടുള്ള തളിക. അവിടെ ഒരു സമാസമുണ്ട്. നമുക്കത് സമാസം ഈ ചാനലിൽ തന്നെ പ്രത്യേകം നൽകിയിട്ടുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. സന്ധി, സമാസം, തദ്ധിതം ഇവയെല്ലാം നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അതിനകത്ത് നോക്കുന്നത് വെള്ളി കൊണ്ടുള്ള തളിക അല്ലെങ്കിൽ വെള്ളിയാലുള്ള തളിക. മേളിച്ച്, മേളിക്കുക, സമ്മേളിപ്പിക്കുക, ഒരുമിപ്പിക്കുക. വെവ്വേറെ, വേറെ വേറെ. വെച്ചിരിക്കുന്നതെടുത്തു ഭുജിച്ചാലും. ഞാൻ പ്രത്യേക പാത്രത്തിൽ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, അവയെല്ലാം ഇഷ്ടം പോലെ എടുത്ത് ഭക്ഷിച്ചാലും. ഇച്ഛയാകുന്നത്, ഇച്ഛ താല്പര്യം, ആഗ്രഹം, ഇഷ്ടം. ദാഹമുണ്ടെങ്കിലോ, ഹേ പൈങ്കിളിപ്പെണ്ണെ, നിനക്ക് ദാഹമുള്ള പക്ഷം നീലക്കരിമ്പിൻ്റെ ചാറും ഇളനീരും, ഇളനീര്, അവിടെ ഇളനീര്. അപ്പം നീലക്കരിമ്പിൻ്റെ, നീലക്കരിമ്പ് തന്നെയാണ് പൂജയ്ക്കെടുക്കുന്നതൊക്കെ ഒക്കെ കണ്ടിട്ടുണ്ടാവും, നീലക്കരിമ്പുകളാണ്. ആ നീലക്കരിമ്പിൻ്റെ ചാറും പിന്നെന്ത് ചെയ്യും? ഇളനീരും കരിക്കിൻ വെള്ളവും പാലും മധുവും, പാലും മധു തേൻ, തേനും കുടിച്ചാലും എങ്ങനെ ആവോളം. ഇവിടെ ഓരോ വരിയുടെയും രണ്ടാമത്തെ അക്ഷരം നോക്കിക്കഴിഞ്ഞാൽ ഒരേ വർഗത്തിലുള്ളത് ആവർത്തിക്കുന്നത് കാണാം. അങ്ങനെ ഒരേ വർഗത്തിലുള്ള അക്ഷരം ഓരോ വരിയുടെയും രണ്ടാമത്തെ അക്ഷരത്തിൽ ആവർത്തിക്കുന്നുവെങ്കിൽ അത് ദ്വിതീയാക്ഷരപ്രാസമാണ്. ഓരോ വരിയിലെയും രണ്ടാമത്തെ അക്ഷരം അല്ലെങ്കിൽ ഒരേ വർഗ അക്ഷരം രണ്ടാമത് വരി വരികയാണെങ്കിൽ, ഓരോ വരിയിലും രണ്ടാമത്തെ അക്ഷരം ഒരേ വർഗത്തിലുള്ളത് വരികയാണെങ്കിൽ അത് ദ്വിതീയാക്ഷരപ്രാസം. എന്നാൽ അടുത്ത ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ അടുത്ത പേജിൽ ഒൻപതാം പേജിൽ നമുക്ക് കാണാൻ കഴിയും ആദിപ്രാസവും ദ്വിതീയാക്ഷരപ്രാസവും കാണാൻ സാധിക്കും. ഓരോ വരിയിലെയും ആദ്യത്തെ അക്ഷരം ഒരേ വർഗത്തിലുള്ളത് ഭ എന്നുള്ള അക്ഷരം ആവർത്തിക്കുന്നു, രണ്ടാമത്തെ അക്ഷരം ഒരേ വർഗത്തിലുള്ളത് ആവർത്തിക്കുന്നു. അതുകൊണ്ട് അവിടെ ഏത് പറയാം? ഷ്മ എന്നുള്ള അക്ഷരം ആവർത്തിക്കുന്നത് ദ്വിതീയാക്ഷരപ്രാസമാണ്. തൊട്ട് താഴോട്ടുള്ള വരികളിലെല്ലാം ദ്വിതീയാക്ഷരപ്രാസം കാണാം. ഏറ്റവും ഒടുവിൽ മന്നവ, മാനി ഇവിടെയൊക്കെ ആദിപ്രാസവും ദ്വിതീയാക്ഷരപ്രാസവും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അൻപോട് സേനാപതിയാക നീയെന്നാൻ കർണനും മന്ദസ്മിതം ചെയ്ത് ചൊല്ലിനാൻ. അവിടെ അന്ത്യപ്രാസവും നമുക്ക് കാണാൻ സാധിക്കും. ഓരോ വരിയുടെയും ആദ്യത്തെ അക്ഷരം ഒരേ വർഗത്തിലുള്ളത് ആവർത്തിക്കുകയാണെങ്കിൽ അത് ആദിപ്രാസം, രണ്ടാമത്തെ അക്ഷരം ഓരോ വരിയിലും ആവർത്തിക്കുകയാണെങ്കിൽ ഒരേ വർഗത്തിലുള്ളത് ആവർത്തിക്കുകയാണെങ്കിൽ ദ്വിതീയാക്ഷരപ്രാസം, ഒരേ വർഗത്തിലുള്ള അക്ഷരം അവസാനം ഓരോ വരിയിലും ആവർത്തിക്കുകയാണെങ്കിൽ അത് അന്ത്യപ്രാസം. ഇങ്ങനെ കവികൾ തങ്ങളുടെ കവിതയ്ക്ക് മാറ്റുകൂട്ടുന്നതിന് വേണ്ടി പ്രാസവ്യവസ്ഥ, ആലങ്കാരിക കൽപ്പനകൾ ഇവയൊക്കെ നൽകാറുണ്ട്. ഇവിടെയും നമുക്കിതെല്ലാം കാണാൻ സാധിക്കും. ഭീഷ്മസമാനൻ അരിനിവഹത്തിന് ഭീഷ്മർ ശരശയനത്തിന്മേൽ വീണാറെ. ഭീഷ്മസമാനൻ, ഭീഷ്മർക്ക് തുല്യൻ ഭീഷ്മർ തന്നെയാണ്. ഇവിടെ ഭീഷ്മമായ വലിയ നർത്ഥം. അപ്പൊ ഏറ്റവും ശക്തനായിട്ടുള്ളവൻ അരിനിവഹത്തിന്, അരി വൈരി രിപു വേലം ശത്രു എന്നാണ് അർത്ഥം. അപ്പോൾ അരി നിവഹം, നിവഹം എന്ന് പറഞ്ഞാൽ സമൂഹം, കൂട്ടം. അരിനിവഹം ശത്രുക്കൂട്ടം, ശത്രുക്കൾ. ഇപ്പോൾ വലിയ ശത്രു സൈന്യങ്ങൾക്ക്, ശത്രുക്കൾക്ക് വലിയ ഭീഷണിയായിട്ടുള്ള ഭീഷ്മമായ ശപഥം ചെയ്തിട്ടുള്ള ഭീഷ്മർ. ശരശയനത്തിന്മേൽ ശരം കൊണ്ടുള്ള ശയ്യ, ആ ശയ്യമേൽ എന്ത് ചെയ്തു? വീണാറേ, വീണ് കഴിഞ്ഞപ്പോൾ. ഇപ്പോൾ ഭീഷ്മർ കൗരവപക്ഷത്തിൻ്റെ ഏറ്റവും ശക്തനും പ്രധാനിയുമായ, മാത്രമല്ല കൗരവ പാണ്ഡവരുടെ മുത്തച്ഛ സ്ഥാനത്തുള്ളതായ ആ ഭീഷ്മ പിതാമഹൻ ശരശയ്യയിൽ വീണതായ അവസരത്തിൽ സ്വഇച്ഛയനുസരിച്ച് മരിക്കാനുള്ളതായ ആ ഒരു വരം കിട്ടിയിട്ടുണ്ട്. അച്ഛനായ ശന്തനുവിൽ നിന്നും ഭീഷ്മന് അല്ലെങ്കിൽ ദേവവ്രതന്, ഗംഗാദത്തന്, ഭീഷ്മരുടെ ശരിയായ പേര് ഗംഗാദത്തൻ അല്ലെങ്കിൽ ദേവവ്രതൻ, അദ്ദേഹത്തിന് സത്യവതിയെ അച്ഛൻ്റെ രണ്ടാം ഭാര്യയായി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ചില പ്രശ്നങ്ങൾ തരണം ചെയ്യാൻ സാധാരണ മറ്റാരും ചെയ്യാത്തതായ രണ്ട് ശപഥങ്ങൾ ചെയ്ത്, ഭീഷ്മമായ ശപഥങ്ങൾ ചെയ്ത് എന്ത് ചെയ്തു? ഭീഷ്മരായി മാറി. അങ്ങനെയുള്ള അദ്ദേഹത്തിന് അച്ഛൻ കൊടുത്ത വരമാണ് സ്വച്ഛന്ത മൃത്യുഭവ, സ്വ ഇച്ഛയ്ക്കനുസരിച്ച് എപ്പോൾ വേണമോ അപ്പോൾ മരിക്കാം എന്നുള്ള വരം. അങ്ങനെ അദ്ദേഹം ഭീ ഭീഷ്മർ എന്ത് ചെയ്തു? ശരശയ്യയിൽ വീണതായ അവസരത്തിൽ തോറ്റ സുയോധനാദികളായി തോറ്റതായ ആ പടയിൽ തോൽക്കും എന്നുള്ള അവസ്ഥയിലെത്തിയ സുയോധനൻ, ദുര്യോധനൻ കൗരവരിൽ മൂത്ത ആൾ, അല്ലെങ്കിൽ ധാർത്തരാഷ്ട്രപുത്രന്മാരിൽ ധൃതരാഷ്ട്രപുത്രന്മാരിൽ മൂത്തയാൾ. ധൃതരാഷ്ട്രയുടെ പുത്രൻ എന്നുള്ള അർത്ഥത്തിലാണ് ധാർത്തരാഷ്ട്രം. അവിടെ തദ്ധിതം ബോർഡിൽ എഴുതിയിട്ടുണ്ട്. ദ്രോണൻ എന്ന നാമത്തിൽ നിന്നുണ്ടായ അടുത്ത നാമം ദ്രൗണി. ഇത് നമുക്ക് പഠിക്കാനുള്ളതാണ്. ഭീമൻ ഭൈമി, അതുപോലെ തന്നെ മിഥില എന്ന നാമത്തിൽ നിന്നും മൈഥിലി, അതുപോലെ തന്നെ ദശരഥൻ ദാശരഥി, വസുദേവൻ വാസുദേവൻ. അടുത്ത പാഠത്തിൽ വീരസേനൻ വൈരസേനി, നിഷധൻ നൈഷധൻ എന്നീ പാ വാക്കുകളൊക്കെ നമുക്ക് തുടർന്ന് പഠിക്കാനുണ്ടാകും. ഇത് ഒന്ന് ശ്രദ്ധിക്കുക. സുയോധനനാദികളാകിയ, സുയോധനൻ അഥവാ ദുര്യോധനൻ ആദിയായ നൂറ്റുപേര്, നൂറ് പുത്രന്മാർ. ധൃതരാഷ്ട്ര ഗാന്ധാരിമാർക്ക് നൂറ് ആൺമക്കളും ഒരു പെൺകുട്ടി, പെൺകുട്ടിയുടെ പേര് ദുശള. അങ്ങനെ നൂറ്റിയൊന്ന് മക്കൾ, അതിൽ നൂറ് പേരും എന്തെന്നു ചെയ്തതു ചൊല്ലു നീ, അല്ലയോ കിളിമകളെ, എന്താണ് തുടർന്നുള്ള സംഭവം? ഭീഷ്മ പിതാമഹൻ വീണതിന് ശേഷം തോൽവിയിലേക്ക് നീങ്ങിയതായ കൗരവാദികൾ എന്തു ചെയ്തു എന്ന് പറഞ്ഞാലും. ചൊല്ലുവാനാവതില്ലെങ്കിലും ഒട്ടൊട്ട്, ചൊല്ലുവാനാവതില്ല, ചൊല്ലുവാൻ പറയുവാൻ, ചൊല്ലുന്നതിന് പറയുന്നതിന്, ആവതില്ല പറയുന്നതല്ല, എങ്കിലും എന്നാലും, ഒട്ടൊട്ട് ഒട്ടൊട്ട് ഒട്ട് പ്ലസ് ഒട്ട് ഒട്ടൊട്ട്. അവിടെ ബോർഡിൽ നോക്കിയാൽ അറിയാം, പല ഭാഗത്ത് രണ്ടായിട്ട് രണ്ടാമത്തെ പദത്തിൽ എഴുതിയിട്ടുണ്ടാവും ഒട്ടൊട്ട്. ഒട്ട് പ്ലസ് ഒട്ട്, ഒട്ടെന്നുള്ള ആദ്യത്തെ പദം പൂർവപദം, രണ്ടാമത്തെ ഒട്ടെന്നുള്ളത് ഉത്തരപദം. ആ ഉത്തരപദത്തിൻ്റെ ആദ്യം ഒരു സ്വരാക്ഷരം, ആ ആ ഇ ഈ ഉ തുടങ്ങിയ അറിയാമല്ലോ, ആ സ്വരാക്ഷരങ്ങൾ ഏതെങ്കിലും ഒന്ന് വന്നാൽ അതിന് മുൻപിലിരിക്കുന്ന സംവൃതോകാരം, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ചന്ദ്രക്കല, അത് ലോപിക്കും, ഇല്ലാതാകും. സ്വരം പരമായാൽ സംവൃതോകാരം ലോപിക്കും എന്ന സന്ധി നിയമം അനുസരിച്ചത് ലോപസന്ധിയാണ്.
ഒട്ടൊട്ട് അല്പാൽപം ചൊല്ലുന്നതുണ്ട്, ഞാൻ പറയുന്നതുണ്ട്. കനക്കെ ചുരുക്കി ഞാൻ, കിളിമകൾ പറയുകയാണ്, പറയുവാൻ അല്പ പ്രയാസമുണ്ടെങ്കിലും ശരി, ഞാൻ അല്പാൽപം, ഞാൻ ഏറ്റവും ചുരുക്കി, അതാണ് കനക്കെ ചുരുക്കി, വളരെ ചുരുക്കി ഞാൻ പറയുന്നുണ്ട്. വൻപനാം കർണനോടാശു സുയോധനൻ, വൻപൻ വലിയവൻ, അപ്പോൾ മഹാനായ കൗരവപ്പടയിൽ ശ്രേഷ്ഠനായ കർണനോട്, കുന്തിപുത്രനാണ് അദ്ദേഹം, സൂര്യപുത്രനുമാണ്. അംഗ എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ അധിപനാണ്, അംഗാധിപൻ എന്നദ്ദേഹത്തിന് പേരുണ്ട്. രാധേയൻ, രാധ എടുത്തു വളർത്തിയുണ്ട് രാധേയനെന്നും കുന്തിയുടെ പുത്രനായതുകൊണ്ട് കൗന്തേയനെന്നും അദ്ദേഹത്തെ വിളിക്കാറുണ്ട്. വൻപനാം കർണനോട്, മഹാനായ വലിയവനായ ശക്തനായ കർണനോട് ആശു, കർണനോടാശു, അവിടെയും ലോപസന്ധി തന്നെയാണ്. കർണനോട് അധികം ആശു, കർണനോടാശു ലോപസന്ധി. സുയോധനൻ ആശു പെട്ടെന്ന്, പെട്ടെന്ന് സുയോധനൻ എന്ത് ചെയ്തു? അൻപോട് സേനാപതിയാക നീ എന്നാൽ, നീ ഈ കൗരവപ്പടയുടെ സേനാപതിയാകുക എന്ന് സുയോധനൻ പെട്ടെന്ന് പറഞ്ഞു. കർണനും മന്ദസ്മിതം ചെയ്തു. ഇത് കേട്ടിട്ട് കർണൻ മന്ദസ്മിതം, സ്മിതം ചിരി, മന്ദസ്മിതം പുഞ്ചിരി, പുഞ്ചിരിച്ചുകൊണ്ട് ചൊല്ലിനാൻ അവൻ ചൊല്ലി. പഴയ ഭാഷകളുടെ ഒരു ശൈലിയാണ്. ചൊല്ലിനാൻ, ചൊല്ലിനാർ, ചൊല്ലിനാൾ, അവൾ ചൊല്ലി, ചൊല്ലിനാൾ, അവൻ ചൊല്ലി, ചൊല്ലിനാൻ, ചൊല്ലിനാർ, അവർ ചൊല്ലി. അപ്പം ഇങ്ങനൊരു ശൈലി പഴയ ഭാഷയിൽ കാണാൻ സാധിക്കും. അതിവിടെ എഴുത്തച്ഛൻ്റെ കവിതയിലും വന്നു ചേർന്നിട്ടുണ്ട്. അൻപോട് സേനാപതിയാക എന്ന നീ ഈ സേനയുടെ, കൗരവപ്പടയുടെ സേനാപതിയാകുക എന്ന് പറഞ്ഞു. അത് കേട്ടിട്ട കർണനും മന്ദസ്മിതം പുഞ്ചിരിച്ചുകൊണ്ട് ചൊല്ലിനാൻ. എന്താ ചൊല്ലിയത്? കർണസുഖം ഞാൻ പറകയില്ലാരോടും. ഹേ സുയോധന, കേൾക്കാനിമ്പമുള്ള, മറ്റുള്ളവരുടെ ചെവിയെ കേൾപ്പിക്കാൻ, സുഖം പിടിപ്പിക്കുക, രസിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യമൊന്നും ഞാൻ അങ്ങേ ഇങ്ങനെ പുകഴ്ത്തി അതിൽ നിന്നും എനിക്ക് കാര്യസാധ്യം നേടാനുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയാറില്ല. എനിക്ക് മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ആരെന്നില്ലാതെ ആരോടും ഞാൻ പറയും. സത്യമായിട്ടുള്ള സത്യം വദ ധർമ്മം ചര എന്നുള്ളതാണല്ലോ നമ്മുടെ ആപ്തവാക്യം. അതുകൊണ്ട് ഞാൻ മറ്റുള്ളവരുടെ മനസ്സിനെ സുഖിപ്പിച്ച് എന്തെങ്കിലും നേടാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ഞാൻ പറയാറില്ല. കർണസുഖം ഞാൻ പറയുക പറകയില്ലാരോടും. അവിടെ രണ്ട് വരിയിൽ നോക്കാം. ആദ്യം കർണൻ കർണൻ എന്ന് രണ്ട് വാക്കുകൾ കാണാം. ആദ്യത്തെ വരിയിലെ കർണൻ എന്നുള്ളത് പേരിനെയും കൗന്തേയൻ്റെ പേരിനെയും രാധേയൻ്റെ അല്ലെങ്കിൽ അംഗാധിപൻ്റെ പേരിനെയും, രണ്ടാമത്തെ കർണ എന്നുള്ളത് ചെവി എന്നുള്ളതും സൂചിപ്പിക്കുന്നു. അപ്പം കർണ എന്ന ശബ്ദം തന്നെ ഒരേ വാക്ക് തന്നെ വ്യത്യസ്തമായ അർത്ഥത്തോടുകൂടി ആവർത്തിക്കുന്നതിനാൽ അവിടെ യമകാലങ്കാരം എന്നുണ്ട്. അക്ഷരക്കൂട്ടമൊന്നായിട്ട് അർത്ഥം ഭേദിച്ചിടുമ്പടി ആവർത്തിച്ചു കഥിച്ചിടിൽ യമകം പലമാതിരി. ഒരേ ശബ്ദം തന്നെ അർത്ഥഭേദത്തോടുകൂടി അർത്ഥവ്യത്യാസത്തോടുകൂടി ആവർത്തിച്ചു വന്നുകൊണ്ട് അവിടെ ഏത് അലങ്കാരമാണ്? യമകം. അപ്പോൾ അവിടെ തന്നെ ആദിപ്രാസമുണ്ട്, ദ്വിതീയാക്ഷരപ്രാസവും ഉണ്ട്. കർണ എന്നുള്ളതിന് ക എന്നുള്ള ആദിപ്രാസം, ഇണ്ണ എന്നുള്ള അക്ഷരം ദ്വിതീയാക്ഷരപ്രാസവുമാണ്. ദ്രോണരാമാചാര്യൻ, കൗരവ പാണ്ഡവരുടെ ആയോധന കലയിലെ ആചാര്യനാണ് ദ്രോണർ. ആ ദ്രോണർ എന്ന് പറയുന്ന ആചാര്യനോട് എന്ത് ചെയ്യണം? ആചാര്യൻ താൻ ഇരിക്കെ എന്ത് മാനിച്ചു മറ്റുള്ളോർ നിർത്തുന്നിതു പട. ഏറ്റവും ശ്രേഷ്ഠനായ കൗരവരുടെയും പാണ്ഡവരുടെയും മികച്ച ആചാര്യനായ ആചാര്യത്തെ ഇതി ആചാര്യ, ആചരിച്ച് കാണിക്കുന്നവനാണ് ആചാര്യൻ. പക്ഷെ അവിടെ ഒരു ചെറിയൊരു പിശക് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയിട്ടുണ്ട്. അപ്പം ഇവിടെ പറയേണ്ടതില്ല എന്നുള്ളതോട് പറയുന്നില്ല. ആചാര്യത്തെ ഇതി ആചാര്യ, ഒരു അധ്യാപകൻ, ഒരു സാറൊക്കെ ആകാൻ ആർക്കും കഴിയും. ഗുരു എന്നുള്ള പദത്തിലെ തലത്തിലെത്താനും ആചാര്യൻ എന്ന തലത്തിലെത്താനും അല്പം ബുദ്ധിമുട്ടുണ്ട്. അപ്പം ശിഷ്യൻ്റേതായ മനസ്സിലുള്ള അജ്ഞാനമാകുന്ന ഇരുട്ടിനെ മാറ്റിയെടുത്ത് ആ ജ്ഞാനവും വിജ്ഞാനവും അവൻ്റെ ഉള്ളിലേക്ക് കടത്താൻ കഴിയുന്നവൻ, മാത്രമല്ല വെളിച്ചത്തിലേക്ക് നയിക്കാൻ കഴിയുന്നവൻ ആരോ അവൻ ഗുരു. മാത്രമല്ല തൻ്റെ ശിഷ്യജനങ്ങൾക്ക് മറ്റുള്ളവർക്കും സ്വജീവിതത്തിലൂടെ നല്ലത് ആചരിച്ച് കാണിക്കുന്നവൻ ആചാര്യൻ. അങ്ങനെ ദ്രോണൻ എന്ന് പറയുന്ന ആചാര്യൻ ഇരിക്കുന്ന അവസരത്തിൽ മറ്റുള്ളവരെ നിർത്തുന്നതിൽ എന്താണ് അർത്ഥമെന്ന് അങ്ങ് പറയുക, അന്നിങ്ങ് ചിന്തിക്കുക. മന്നവ, ഹേ രാജാവേ, കേൾക്ക, നീ കേൾക്കണം. എന്താണ് കേൾക്കേണ്ടത്? ഭരദ്വാജനന്ദനൻ, ബോർഡിൽ എഴുതിയിട്ടുണ്ട് ഇടത് സൈഡിലെ ഭരദ്വാജനന്ദനൻ, ഭരദ്വാജൻ്റെ നന്ദനൻ, ഒറ്റ പദമാണ്. ഭരദ്വാജൻ്റെ പുത്രൻ എന്നുള്ളതിൻ്റെ ഒറ്റ പദമാണത്. അതേപോലെ തന്നെ വിഗ്രഹിക്കുമ്പോൾ ഭരദ്വാജനന്ദനൻ, ഭരദ്വാജൻ്റെ നന്ദനൻ.
അത് സംബന്ധിക തൽപുരുഷനാണ്. അതും ഈ ചാനലിൽ തന്നെ മറ്റൊരു ഭാഗത്ത് സമാസം എന്ന് പറയുന്ന ഭാഗത്ത് നൽകിയിട്ടുണ്ട്. അത് നോക്കി ശ്രദ്ധിച്ച് പഠിക്കുക, നമുക്ക് പരീക്ഷയ്ക്ക് ആവശ്യമാണ്. അപ്പം ഭരദ്വാജൻ്റെ പുത്രനാണ് ദ്രോണർ, ദ്രോണൻ്റെ പുത്രനാണ് അശ്വത്ഥാമാവ്. ദ്രോണൻ്റെ പുത്രനായതുകൊണ്ട് അശ്വത്ഥാമാവിന് എന്ത് ചെയ്തു? ദ്രൗണി എന്ന പേരും ഉണ്ട്. ആ ഭരദ്വാജ നന്ദനൻ, നന്ദനൻ പുത്രൻ, ഭരദ്വാജന്റെ പുത്രനോട് ഇന്നുള്ള യോദ്ധാക്കളിൽ, ഇപ്പോൾ ഭരദ്വാജപുത്രനായ ആ ദ്രോണർ ഇന്ന് ജീവിച്ചിരിക്കുന്ന യോദ്ധാക്കളിൽ, സൈനികരിൽ എന്ത് ചെയ്തു? പ്രബലാധിപൻ, വലിയ ശക്തൻ, മഹാശക്തനാണ്, കരുത്തുറ്റവനാണ്. പിന്നെ ഞാൻ പക്ഷേ ഭരിക്കുന്നതുമുണ്ട്. അപ്പം അദ്ദേഹത്തെ സേനാപതിയാക്കുക, അദ്ദേഹത്തോടൊപ്പം ഞാനും വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതുണ്ട്. മന്നവ, ഹേ രാജാവേ, സങ്കടമുണ്ടാകയില്ലേതും, അങ്ങക്ക് യാതൊരു വിധത്തിലുള്ള എന്തുണ്ടാവില്ല, സങ്കടവും വിഷമവും വന്നു ചേരില്ല. മാനിയായുള്ള സുയോധനൻ, മാനിയായ മറ്റുള്ളവരുടെ കാര്യങ്ങൾ മാനിക്കപ്പെടുന്നവനായ അഭിമാനിയായിട്ടുള്ള ആത്മാഭിമാനമുള്ള സുയോധനൻ എന്ത് ചെയ്തു? ആ സുയോധനൻ, ദുര്യോധനൻ എന്നിങ്ങനെയുള്ള വാക്കുകൾക്ക് പോലും നല്ല ആയോധനം ചെയ്യുന്നവൻ സുയോധനൻ, തെറ്റായ ആയോധന വിദ്യ ജീവിതയുദ്ധം ചെയ്യുന്നവൻ, തെറ്റായ ജീവിതയുദ്ധം ചെയ്യുന്നവൻ ദുര്യോധനൻ. അങ്ങനെ ദ്രോണരെ എന്ത് ചെയ്തു? ആ സുയോധനാകട്ടെ ദ്രോണരെ സേനാപതിയായി, സേനയുടെ നാഥനായി, സേനാപതിയായി അഭിഷേകവും ചെയ്താൻ ചെയ്താൻ അവൻ ചെയ്തു. ഇവിടെ ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവം ത്തിൽ നിന്നെടുത്തിട്ടുള്ള ഈ കഥകളതിമോഹനം എന്ന പാഠഭാഗം ഇവിടെ സമാപിക്കുന്നു. നമുക്ക് ഒന്ന് രണ്ട് സന്ധി സമാസങ്ങൾ നോക്കിയിട്ട് തൽക്കാലം ഇന്ന് ഇവിടെ അവസാനിപ്പിക്കാം. ശ്രദ്ധാപൂർവം പഠിക്കുക. കുറുക്കി കൊഴുത്ത, കുറുക്കി പ്ലസ് കൊഴുത്ത, ഉത്തരപദാദിയിൽ എന്ത് ചെയ്തു? ഒരു ദൃഢാക്ഷരം വന്നാൽ ആ ഉത്തരപദാദിയിലെ ദൃഢം അല്ലെങ്കിൽ ഖരം, ഖരാക്ഷരം ഇരട്ടിക്കും. അങ്ങനെ കുറുക്കി കൊഴുത്തമായി. കൂട്ടിക്കുഴമ്പാക്കി, കൂട്ടി പ്ലസ് കുഴമ്പാക്കി, ഉത്തരപദാദിയിൽ കാ എന്ന അക്ഷരം ഖരാക്ഷരമാണ്, ആ ഖരാക്ഷരം ഇരട്ടിക്കുന്നു. കദളിപ്പഴം ബോർഡിൽ എഴുതിയിട്ടുള്ള ആദ്യ വരിയിൽ ഉത്തരപദാദിയിലെ ഖരം പ എന്ന അക്ഷരം ഇരട്ടിക്കുന്നു. മെല്ലെ തിരുമി, മെല്ലെ പ്ലസ് തിരുമി, ആ ഉത്തരപദാദിയിൽ ത എന്ന ഖരാക്ഷരം വരുന്നുണ്ടത് ഇരട്ടിച്ചു.
അടുത്തത് വെള്ളിത്തളിക, വെള്ളി പ്ലസ് തളിക, ഉത്തരപദാദിയിലെ തകാരം അല്ലെങ്കിൽ ഖരാക്ഷരം ഇരട്ടിക്കുന്നു. ഇച്ഛയാകുന്നു, ഇച്ഛ പ്ലസ് ആകുന്നു, ഇച്ഛയാകുന്നു. യാ എന്ന അക്ഷരം ആഗമിക്കുന്നത് കൊണ്ട് അത് എന്തായി മാറുന്നു? ആഗമസന്ധി. അടുത്തത് നീലക്കരിമ്പ്, നീല പ്ലസ് കരിമ്പ്, ഉത്തരപദാദിയിലെ ഖരം ഇരട്ടിച്ചു. അടുത്തത് ദാഹമുണ്ട്, ദാഹം പ്ലസ് ഉണ്ട്, ദാഹമുണ്ട്. ഒന്ന് പോയി മറ്റൊന്ന് വരികയാണുള്ളത് ആദേശസന്ധി. സങ്കടമുണ്ടാകയില്ല, സങ്കടം പ്ലസ് ഉണ്ടാകയില്ല, സങ്കടമുണ്ടാകയില്ല, ആദേശസന്ധി. കർണനോടാശു, കർണനോട് പ്ലസ് ആശു, കർണനോടാശു, ലോപസന്ധി. അടുത്തത് മാനിയായുള്ള, മാനി പ്ലസ് ആയുള്ള, മാനിയായുള്ള ആഗമസന്ധി. അപ്പം ഈ പാഠഭാഗം ഭംഗിയായി പഠിക്കുക. എല്ലാ തരത്തിലും ഫുൾ മാർക്ക് വാങ്ങാൻ എല്ലാവർക്കും സാധിക്കട്ടെ. സശ്രദ്ധം ഞാൻ ആദ്യം മുതൽ പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് പഠിക്കുക. നല്ല വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്തേ.